ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Anu Simply Beauty ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്കെന്നാ പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്താണെന്നുള്ളത് ഒന്ന് നോക്കാം കേട്ടോ. ഓക്കെ, എനിക്ക് തന്നെ മറന്നുപോയി ഞാൻ എന്താ കൊടുത്തതെന്നുള്ളത്. നല്ല പാക്കേജിങ് ഒക്കെയാണ് കേട്ടോ അവരുടെ, അടിപൊളി പാക്കേജിങ് ആണ്. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് തുറന്നു നോക്കാം എന്താണ് ഞാൻ കൊടുത്തതെന്ന് അറിയാലോ. ഓക്കെ, യെസ്, ഇതാണ് കേട്ടോ കുറച്ച് മാലയും കമ്മലുമാണ്. കണ്ടില്ലേ, അടിപൊളിയുണ്ടല്ലേ കാണാനായിട്ട്. നല്ല ക്യൂട്ട് കമ്മൽസ്, അതുപോലെ തന്നെ മാലയും നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു മോഡലാണ് കേട്ടോ ഈ ഒരു മാലയും കമ്മലും. ഇതിൽ എത്ര കളേഴ്സ് ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാവേ. One two three four five six ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ. One two three four five six, yes, ഇവിടെയും സിക്സ് ഉണ്ട്. പന്ത്രണ്ട് സ്റ്റഡ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓക്കെ, സ്റ്റഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇഷ്ടമാവും ഇത്. എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, നമുക്കിതിൽ ഒരെണ്ണം ഒന്ന് ഇട്ട് നോക്കാം, എത്ര വലിപ്പമുണ്ടെന്നുള്ളത് നമുക്കറിയാലോ. ഓക്കെ, അപ്പം ഞാനിത് ഒരെണ്ണം ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് ദാ കണ്ടില്ലേ, ഒന്ന് ഇട്ട് നോക്കാം ഒരെണ്ണം. ഓക്കെ, ഈ ബ്ലൂ ഞാൻ ഇട്ട് നോക്കാം. ഓക്കെ, ബ്ലൂ ആകുമ്പോൾ എനിക്ക് മാച്ച് ആവുമല്ലോ. ഓക്കെ, അപ്പം ബ്ലൂ ആണ് ഞാൻ ഇട്ട് നോക്കണത്. ജസ്റ്റ് ഞാൻ ഈ കമ്മലൊന്ന് അയക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു കമ്മലിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആഹാ, ഓക്കെ, ഇനി ഇതുകൂടെ ഒന്ന് അയക്കാം. അത് നമുക്ക് ഇട്ട് നോക്കാം. അതേ, ഞാൻ രണ്ട് കമ്മലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു കമ്മലും മാലയൊക്കെ. ഇതിലും അതുപോലെ പന്ത്രണ്ട് കളറ് വരുന്നുണ്ട്. ഇതിൽ അതുപോലെ തന്നെ മാലയും പന്ത്രണ്ട് കളർ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, മഞ്ഞയ്ക്ക് മഞ്ഞ, അതുപോലെ ബ്ലൂവിന് ബ്ലൂ വരുന്നുണ്ട്. ഓക്കെ, ബ്ലൂ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല കമ്മൽ, അത്രത്തോളം കമ്മലും വരുന്നുണ്ട്. വയലറ്റിന് വയലറ്റ് ലോക്കറ്റായിട്ടുള്ള മാല ഉണ്ട്. ഓക്കെ, ഞാൻ ഇട്ടിരിക്കണ ഈ ഒരു ബ്ലൂ ആണ്. അപ്പം നമുക്ക് ഈ ഒരു ബ്ലൂ മാല ഇട്ട് നോക്കാം അല്ലേ. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ചെയിന്. ഓക്കെ, ഇതൊരു ചെയിനായിട്ടാണ് വരുന്നത് കണ്ടോ. ലോക്കറ്റ് ഇതേ ഇങ്ങനെയാണ് ലോക്കറ്റ്. കമ്മലിന്റെ അതേ ലോക്കറ്റ് തന്നെയാണ് കേട്ടോ, കണ്ടില്ലേ? ഞാനിതൊന്ന് ഇട്ട് കാണിക്കാവേ. മാലയൊക്കെ ഇങ്ങനെ നമ്മുടെ കളേഴ്സ് അനുസരിച്ചിട്ട് ഇടണം എന്നുള്ള ആളുകൾക്ക് നന്നായിട്ട് ചേരും കേട്ടോ ഈ ഒരു മാല കമ്മലൊക്കെ. അപ്പൊ ദേ മാല കണ്ടില്ലേ? നമുക്ക് വേണമെങ്കിൽ ഇത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അതല്ല ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ലുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇത് നന്നായിട്ട് ചേരും. ഓക്കെ, കണ്ടില്ലേ? പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാച്ച് ചെയ്തിട്ട് പോകണം എന്നുള്ള ആളുകളാണെങ്കിൽ ഇപ്പം നീല ആയതുകൊണ്ട് നീല ഇടാം, മഞ്ഞ ആയതുകൊണ്ട് മഞ്ഞ ഇടാം, ചോപ്പാണെങ്കിൽ ചോപ്പിടാം. അങ്ങനെയുള്ള മാച്ചിങ് ആയിട്ടുള്ള മാലയും കമ്മലൊക്കെ ഇട്ടിട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, പന്ത്രണ്ട് കളറാണ് വരുന്നത്. പന്ത്രണ്ട് കമ്മലും ഉണ്ട്, പന്ത്രണ്ട് മാലകളും ഉണ്ട്. അപ്പോൾ ദേ, അപ്പോൾ ഇതാണ് കമ്മല് മാലയും. ഓക്കെ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ മാല കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വളരെ സിമ്പിളായിട്ട് അണിഞ്ഞൊരുങ്ങി പോകണം എന്നുള്ള ആളുകൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടും കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ലുക്കൊക്കെ ചെയ്ത് പോകണം എന്നുള്ള ആളുകൾക്ക് ഈ ഒരു മാലയും കമ്മലൊക്കെ ഇഷ്ടപ്പെടും.
ഓക്കെ.
ഓക്കെ, എനിക്ക് സിമ്പിൾ ലുക്ക് തന്നെയാണ് കേട്ടോ ഇഷ്ടം. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു ഇത്. നല്ല മാലയും ഒത്തിരി എണ്ണം ഉണ്ട്. ഇത് നമുക്ക് ഓരോ സെപ്പറേറ്റ് കവറിലായിട്ടാണ് കേട്ടോ അവർ തരുന്നത്. എല്ലാം തന്നെ സെപ്പറേറ്റ് കവറിലായിട്ടാണ്, ഇതാ ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ട് കുട്ടി കുട്ടി പാക്കിങ്ങിലായിട്ടാണ് നമുക്ക് തരുന്നത് അവർ. എന്നിട്ട് അതൊരു വലിയ പാക്കിലാക്കിയിട്ടാണ് അവർ തന്നേക്കുന്നത്. കണ്ടില്ലേ? ഒന്ന് മഞ്ഞയുണ്ട്, എല്ലാ കളറും ഉണ്ട്. നമുക്ക് കമ്മൽ ഏതൊക്കെയാണോ ഉള്ളത് ആ ക അതിൻ്റെ എല്ലാ മാലയും ഇതിലുണ്ട്. ഓക്കെ, അപ്പം എല്ലാ ഉണ്ട്. ഓക്കെ, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെ കമ്മലും കണ്ട. അപ്പോൾ ഈ കമ്മൽസ് കണ്ടോ, ഞാൻ ഇട്ടിരിക്കുന്ന കമ്മലിൻ്റെ അതേപോലെ തന്നെയാണ്, കളർ ചേഞ്ച് ആണെന്ന് മാത്രം. പിന്നെ ഈ ഒരു മാലയും കമ്മലും നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിന് അത്ര റേറ്റ് ഒന്നുമില്ല കേട്ടോ, നൂറ് രൂപ താഴെയാണ് വരുന്നത്. തൊണ്ണൂറ്റെട്ട് രൂപയോ തൊണ്ണൂറ്റഞ്ച് രൂപയൊക്കെ എങ്ങാനുമാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അതും അത്രയും വിലക്കുറവിന് നമുക്ക് ഇത്രയും കളേഴ്സ് കിട്ടിയില്ലേ?
ഓക്കെ.
വാങ്ങണം എന്നുള്ളവർക്ക് ഞാൻ ഇതിന്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വിഷ്ലിങ്കിലും കൊടുത്തേക്കാം, അവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
നമുക്ക്.
അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.